ദിയ.
അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഒരു അടുത്തായിട്ട് ഇന്റർ കാസ്റ്റ് മാരേജ് ചെയ്തതാണ്. അപ്പോൾ അതിന്റെ പേരിലിപ്പം വലിയ രീതിയിൽ ഒരു പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്കായിട്ട് ആരും സപ്പോർട്ട് ചെയ്യാനും ഇതാക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ സംസാരിക്കേണ്ട ഒരു അവസ്ഥ വന്നത്.
ഈ ദിയയും കിരണയും നിങ്ങൾക്കുണ്ടെങ്കിൽ നല്ലോണം അറിയുന്നതായിരിക്കും. കുറച്ച് നാൾ മുമ്പാണ് ഇതേ കണക്കുണ്ടെങ്കിൽ ഒരു മാരേജ് ചെയ്തിരുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമാണ്, ഇതേ കണക്ക് കല്യാണം കഴിഞ്ഞാൽ കുറേ നാളവർ മാരേജ് നിൽക്കത്തില്ല, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇവർ തമ്മിൽ പിരിയുന്നതായിരിക്കും, ഇന്റർ കാസ്റ്റ് മാരേജ് ഒന്നും നല്ലോണം പോകത്തില്ലെന്നുള്ള രീതിയിലൊക്കെ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇവരൊരു വീഡിയോ ഇട്ടിരുന്നു, അതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതിനകത്ത് പറയുന്നുണ്ട് ഒരുപാട് പേര് ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പക്ഷേ അങ്ങനെയൊന്നും ഒരു കുഴപ്പമില്ല, ഞങ്ങൾ നല്ല സന്തോഷത്തിൽ ജീവിക്കുന്നുള്ളൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിപ്പോൾ ആറ് മാസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ കിട്ടിയ വിവരമെന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ ഇപ്പോൾ പിരിഞ്ഞിരിക്കുകയെന്നാണ്. അതും ദിയ ഉണ്ടെങ്കിൽ ഇവനിൽ നിന്നിപ്പോൾ ദുബായിലാണ് നിൽക്കുന്നത്, അവിടാണ് താമസിക്കുന്നത് എന്നുള്ളൊരു കാര്യം മനസ്സിലായിരിക്കുന്നത്. സോ അവർ തമ്മിൽ ഇപ്പോൾ നല്ല രീതിയിലല്ല പിരിഞ്ഞിരിക്കുന്നതെന്നുള്ളൊരു കാര്യം മനസ്സിലാവുന്നത്. എന്ത് പറ്റി, അവ എന്തുകൊണ്ടാണ് പിരിഞ്ഞത്, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള എന്തോ പ്രശ്നം എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇവരിപ്പോൾ പിരിഞ്ഞെന്ന് മാത്രമേ അറിയത്തുള്ളൂ. ആ സമയത്ത് ഒരുപാട് പേരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഈ ന്യൂസ് വെളി വന്നപ്പോൾ പറയുന്നുണ്ടായിരുന്നു, അന്നേ പറഞ്ഞാൽ ഇതേ കണക്ക് അവന്റെ അടുത്ത് പോവാ, അവന്റെ കൂടെ പോകരുത്, അത് പോയി കഴിഞ്ഞാൽ ജീവിതം പ്രശ്നമാവും എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേരുണ്ടെങ്കിൽ ഇങ്ങനെ മെസ്സേജസും കമൻസും ഒക്കെ ഇടുന്നുണ്ട്. സോ ഓരോരുത്തർ അവരുടെ അഭിപ്രായം പറയുകയാണ്. ഇപ്പോൾ അവർ പറയുന്ന കണക്കുണ്ടെങ്കിൽ ഇന്റർ കാസ്റ്റ് മാരേജ് ആയതുകൊണ്ട് അവർ പിരിയുന്നത് അങ്ങനെയൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും ഒരു റിലേഷനിൽ എന്റർ ആയി കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളവരുടെ സ്വഭാവം നമുക്കറിയാൻ സാധിക്കത്തുള്ളൂ. അതിന് ഏതായിരുന്നാലും ശരി, അങ്ങനെ ഇരിക്കുമ്പോൾ അത് പറ്റത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് ഉപേക്ഷിച്ചിട്ട് പോകുന്നതിന്റെ ഒരു കുഴപ്പമില്ല. അങ്ങനെ അവർ ചെയ്തതിൽ നമുക്കൊരു തെറ്റ് പറയാനും പറ്റത്തില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.